ഭഗവതഗീത അദ്യായം 3. കർമ്മയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ആദ്യത്തെ ശ്ലോകം. അർജുന ഉവാച ജ്യായസീ ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത് കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. സാരമിങ്ങനെയാണ്. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയെന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? രണ്ടാമത്തെ ശ്ലോകം. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. സാരം ഇങ്ങനെയാണ്. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എൻ്റെ ബുദ്ധിയെ അവതരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. പത്തെ ശ്ലോകം. ശ്രീഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനമനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക എന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. നാലാമത്തെ ശ്ലോകം. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സംന്യസനാദേവാ സിദ്ധിം സമധിഗച്ഛതി. സാരം ഇങ്ങനെയാണ്. കർമ്മം ചെയ്യാതിരുന്നതുകൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സംന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അഞ്ചാമത്തെ ശ്ലോകം. ന ഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠസ്യ കർമ്മകൃത് കാര്യതേ ഹ്യവശാ കർമ്മ സർവപ്രകൃതിജൈർഗുണൈഃ. ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആവില്ല.
അഞ്ചു ശ്ലോകവും പൂർത്തിയായി. ശ്രീരാധാകൃഷ്ണാർപ്പണസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരേ നമഃ.